അരിനെല്ലിക്ക, അതായത് ശീമനെല്ലിക്ക കൊണ്ട് നല്ല അച്ചാറുണ്ടാക്കിയാലോ, നല്ല പെരട്ടച്ചാർ. വീഡിയോ ഇന്നത്തെ അതാണ്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അച്ചാറിടാനുള്ള നെല്ലിക്കയൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ തുടച്ചെടുക്കണേ. ഒരു വൃത്തിയുള്ള തുണി കൊണ്ടോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ കൊണ്ടോ നന്നായിട്ട് ഒപ്പി മാറ്റി വെക്കണം. വെള്ളമായി ഇരുന്നാൽ അച്ചാർ പെട്ടെന്ന് ചീത്തയായി പോകും, അതുകൊണ്ടാണ്. ഇനി പരന്നൊരു പ്ലേറ്റിലേക്ക് അങ്ങ് തട്ടി കൊടുക്കാം, അല്ലെങ്കിൽ ഒരു പരന്ന ബേസിനായാലും മതി. മൊത്തവും അതിലേക്ക് തട്ടി കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്ത് കുറച്ച് പൊടികളൊക്കെ ചേർക്കാനുണ്ട്. ഈ ഒരു നെല്ലിക്കയെന്ന് പറയുമ്പം നമ്മുടെ സ്കൂൾ കാലമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ടിരിക്കും അല്ലേ. നമ്മൾ സ്കൂളിലോട്ട് പോകുന്ന വഴിയിലൊക്കെ ഇതിങ്ങനെ ഉപ്പിലിട്ടൊക്കെ വെച്ചേക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇവിടെ എടുത്തേക്കുന്നത്. അത് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ നിറച്ച് തന്നെ വേണേ, കാരണം നമ്മളിതിൽ വേറെ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ മുളക് പൊടി ഇച്ചിരി എരിവായിട്ടുള്ളത് എടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടിങ്ങനെ കൈ കൊണ്ട് പുരട്ടിയെടുക്കണം. സ്പൂൺ കൊണ്ട് എടുത്താലും മതി. എല്ലാ നെല്ലിക്കയിലും ഇങ്ങനെ ഈ അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് വരണം. ഇതിങ്ങനെ ആയപ്പോൾ തന്നെ ഇവിടെ ഓരോരുത്തർ തിന്നാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവായിരുന്നതുകൊണ്ട് ഞാനൊരു ഇച്ചിരിയും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളകും അതുപോലെ തന്നെ ഉപ്പും ഒക്കെ ചേർന്നിരിക്കുമ്പം ഈ നെല്ലിക്ക നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇവിടെ ഒരാളിങ്ങനെ വന്ന് പാത്തിരുന്ന് എടുത്തോണ്ട് പോവാണ് കേട്ടോ. മോക്ക് ഇങ്ങനത്തെ അച്ചാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വന്ന് ഇങ്ങനെ ഞാൻ പുരട്ടി വെച്ചപ്പോൾ തന്നെ എടുത്തോണ്ടിരിക്കുവാണ്. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. കടായിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് അച്ചാറിനും നല്ലെണ്ണയാണ് കേട്ടോ നല്ലത്. ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാമേ. ഇനി നമുക്ക് കുറച്ച് കാൽ ടീസ്പൂണിൻ്റെയും പകുതി മതി, മുഴുവൻ ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ഒരു ഏട്ടല്ലി വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് ചതച്ചിട്ട് അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാമേ. ഈ ഒരു നല്ലെണ്ണയ്ക്കകത്ത് കിടന്ന് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച മണം മാറി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞ് വരണം. വെള്ളമയമൊക്കെ വറ്റിയതിന് ശേഷം ഒരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറം ആവുന്നത് വരെ നമുക്കൊന്ന് മൊരിയിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ കായപ്പൊടിയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ഈ എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ മൂത്ത ഒരു മണം കിട്ടും. എപ്പോഴും നമ്മൾ ഉലുവയും കായവും ഒക്കെ വറുത്ത് പൊടിച്ച് അച്ചാറിന് ചേർക്കുമ്പോൾ അതൊരു പ്രത്യേക മണമാണ്. അതിപ്പം പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ആ എണ്ണയ്ക്കകത്തിട്ട് മൊരിയിച്ചെടുത്താൽ മതി. ഇനി നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ആ ശീമനെല്ലിക്കയിലെ അരിനെല്ലിക്ക അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാമേ.
ചോറ് കൊണ്ടുപോകാനൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു കുഴപ്പമേ ഉള്ളൂ, ഈ ഒരു അച്ചാറിലേക്ക് എത്ര നമ്മൾ അരപ്പിട്ടാലും അതിങ്ങനെ മെഴുമെഴാന്നിരിക്കത്തേ ഉള്ളൂ. അരപ്പങ്ങനെ പൊതിഞ്ഞ് പിടിച്ച് കിട്ടത്തില്ല ബാക്കിയുള്ള അച്ചാറിനെയൊക്കെ പോലെ. എങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കുരുവാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണേ. ഇനി ഇതിനകത്ത് കിടന്നൊരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് വരണം. ആ അരപ്പൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ ആ നെല്ലിക്ക പുരട്ടി വെച്ചിരുന്ന പ്ലേറ്റില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ അച്ചാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമേ. കുറച്ചും കൂടെ ഒരു ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളമൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളേ. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. അപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് അതിനകത്ത് ഇട്ട് കുറച്ചൊക്കെ പിടിക്കും. പിന്നെ അതുപോലെ തന്നെ നെല്ലിക്ക ഒന്ന് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യേ. അപ്പോൾ നമ്മുടെ കിടിലൻ അരിനെല്ലിക്ക, അതായത് ശീമനെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഗ്ലാസ് ജാറിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ജാറിലോ ആക്കി വെക്കാം. ഞാൻ കഴിവതും ഗ്ലാസ് ജാറാണ് എടുക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ ഇതേ കിട്ടിയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വേറൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.